പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള അമിതമായ ഹജ്ജ് യാത്രാക്കൂലി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുന്നി സംഘടനകൾ എയർപോർട്ടിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ രാവിലെ 10-ന് എയർപോർട്ട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള പതിനായിരങ്ങൾ പങ്കെടുത്തു. ഏറ്റവും കൂടുതൽ ഹാജിമാർ യാത്രക്ക് തിരഞ്ഞെടുക്കുന്ന കരിപ്പൂരിനോടുള്ള അവഗണന അംഗീകരിക്കാനാവില്ലെന്ന് ശക്തമായ താക്കീത് നൽകിയാണ് മാർച്ച് അവസാനിച്ചത്. സംസ്ഥാനത്തെ മറ്റ് രണ്ട് പുറപ്പെടൽ കേന്ദ്രങ്ങളായ കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് നൽകുന്നതിന്റെ ഇരട്ടി തുകയാണ് കോഴിക്കോട് നിന്നുള്ള യാത്രക്കാർ നൽകേണ്ടി വരുന്നത്. 86,000, 89,000 എന്നിങ്ങനെയാണ് കൊച്ചി, കണ്ണൂർ എയർപോർട്ടുകളിൽ നിന്ന് തീർത്ഥാടകരിൽ നിന്ന് ഈടാക്കുന്നത്. കോഴിക്കോട് നിന്ന് തീർത്ഥാടകൻ നൽകേണ്ടി വരുന്നത് 1,65,000 രൂപയാണ്. മുൻ വർഷത്തെ യാത്രാക്കൂലിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ വൻ വർധനയാണ് ഇത്തവണ ഉണ്ടായത്. കേരളത്തിലെ ഹജ്ജ് യാത്രക്കാരിൽ 60% എംബാർക്കേഷൻ പോയിന്റായി തിരഞ്ഞെടുത്തത് കോഴിക്കോടാണ്. രണ്ട് ആവശ്യങ്ങളാണ് കേന്ദ്ര സർക്കാരിനു മുന്നിൽ കേരള മുസ്ലിം ജമാഅത്ത് അവതരിപ്പിക്കുന്നത്. ഹജ്ജ് കാലത്തേക്ക് മാത്രമായെങ്കിലും വലിയ വിമാനങ്ങൾക്ക് കരിപ്പൂരിൽ നിലവിലുള്ള നിയന്ത്രണം നീക്കുക എന്നതാണ് ഒന്നാമത്തേത്. വിദേശ വിമാന കമ്പനികളെ കൂടി ഉൾപ്പെടുത്തി റീടെൻഡറിന് തയ്യാറാകുക എന്നതാണ് രണ്ടാമത്തേതെന്നും ഭാരവാഹികൾ പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡ് ചെയർമാനുമായ എൻ അലി അബ്ദുള്ളയാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്.
ഹജ്ജിനൊരുങ്ങും വിശ്വാസികളുടെ, ഹജ്ജിനൊരുങ്ങും വിശ്വാസികളുടെ അഭിലാഷത്തിൻ ചിറകെറിയാൻ, അഭിലാഷത്തിൻ ചിറകെറിയാൻ ടിക്കറ്റിൻ തുക കുത്തനെ കൂട്ടി, ടിക്കറ്റിൻ തുക കുത്തനെ കൂട്ടി. പട്ടാ പകലിലെത്തിക്കൊള്ള, പട്ടാ പകലിലെത്തിക്കൊള്ള. ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല, ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. പ്രതിഷേധിക്കും കട്ടായം, പ്രതിഷേധിക്കും കട്ടായം.
ലഭ്യമാക്കി കടന്നു വരുന്നു. കോർപ്പറേറ്റ് മുതലാളിത്ത ഏകാധിപതിയുടെ ചൂഷണ വ്യവസായ താല്പര്യം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാതെ അക്രമമാണ് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച ബഹുജന മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കുക ഈ സമരനിരയിൽ അണിനിരക്കുക പ്രിയമുള്ളവരെ.
എത്ര എന്താ ജനന്റെ പൊന്നു
കോഴിക്കോട് വിമാനത്താവളം വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകരിൽ നിന്ന് ഭീമമായ യാത്രാ.